Hello guys, welcome to my channel. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വലിയൊരു തല ഇട്ടിട്ടോ. അപ്പോൾ ഇവനെ വെച്ചിട്ട് ഷാപ്പിലെ തലക്കറിയാണ് വീട്ടിലുണ്ടാക്കാൻ പോകുന്നത്. അമ്മ പറഞ്ഞു തരും, ഞാനാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് നല്ലതുപോലെ വിനാഗിരിയൊക്കെ ഇട്ട് കഴുകിയ ഫിഷിൻ്റെ തലയാണ് കേട്ടോ. വിനാഗിരിയൊക്കെ ഇട്ട് കഴുകുമ്പോൾ അതിൻ്റെ എല്ലാ അഴുക്കുമൊക്കെ പോയിട്ട് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കി എടുത്താലോ.
നമ്മളിന്ന് അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടുപ്പിൽ, വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ചൂടാവുമ്പോൾ നമുക്ക് ഓയിൽ ആഡ് ചെയ്യാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ 2 മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കണേ. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ടാണ് സവാള ഇട്ടിട്ടുള്ളത്.
ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഒരു 3-4 പച്ചമുളകാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവോളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. 2 ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇതുവരെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് ആഡ് ചെയ്യാണ്. 1 ടീസ്പൂൺ അളവിലാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളിയും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ഒന്ന് ഉടയ്ക്കുമ്പോൾ തന്നെ എല്ലാം നല്ലതുപോലെ പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്യാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വേണ്ടുന്നതാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വേണ്ടുന്നതാണ് മുളക് പൊടി. മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയാണ്. ബാക്കി നമുക്ക് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ച മണം ഒന്ന് മാറണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അടുത്തതായി നമുക്ക് വെള്ളം ആഡ് ചെയ്യാം.
അപ്പോൾ നമ്മൾ തലയൊക്കെ മുങ്ങി നിൽക്കുന്നതിനാവശ്യമായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി വറ്റിക്കും കേട്ടോ. അപ്പോൾ ഇത്ര വെള്ളത്തിലല്ല, നമ്മൾ വറ്റിച്ചെടുക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ചൊന്ന് വെള്ളം കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് കുടംപുളി. ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ടേ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു തല ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ രണ്ട് വശവും നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഏകദേശം 10 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാമേ. നല്ലതുപോലെ സെറ്റായി വരുവാണ്. അപ്പോൾ ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും മൂടി വെക്കുവാണ്. അപ്പോൾ ഇനി മറുവശവും നല്ലതുപോലെ വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. ഏകദേശം അരമണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുവാണേ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അടുപ്പത്ത് നിന്ന് എടുക്കുവാണ്. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നല്ല മണമൊക്കെയാണ് കേട്ടോ, കൊതിയായിട്ട് വയ്യ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാം, ഒട്ടും സമയം കളയണ്ട. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. എനിക്കിവിടെ ഉപ്പും പുളിയും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം മാറ്റുവാണ്. ഈ ഒരു പാത്രം അടുപ്പിൽ നിന്ന് എടുക്കുവാണ്. ഇനിയും അടുപ്പത്ത് വെച്ചിരുന്ന ആ ചൂട് കൊണ്ട് വറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ ഗായ്സ്, കാണുമ്പോൾ തന്നെ അറിയില്ലേ എന്തുമാത്രം ടേസ്റ്റാന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.